ഇതിനകത്ത് വാഹനത്തിൽ ഇന്ധനം നിറച്ചിരുന്ന സമയത്താണ് ഇത് വാഷ്റൂം സൗകര്യം ചോദിച്ചു. അപ്പോൾ അവർ തന്നില്ല. തുടർന്നാണ് നമ്മൾ പിന്നെ പോലീസിനെ അറിയിച്ചത്. പോലീസ് ബലമായിട്ട് തുറന്നു തരികയും നമ്മളത് ഉപയോഗിക്കുകയും ചെയ്തു. തുടർന്ന് പിന്നെ കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിലേക്ക് പത്തനംതിട്ട പരാതി കൊടുത്തു. എനിക്ക് അഭിഭാഷകനില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനു വേണ്ടി പോയതല്ല. കോടതിയിൽ സമർപ്പിച്ചപ്പോൾ സെപ്റ്റിക് ടാങ്ക് ഓവർഫ്ലോ ആയിരുന്നു, അതുകൊണ്ടാണ് തുറന്നു കൊടുക്കാഞ്ഞതെന്നാണ് പറഞ്ഞത്. ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരവും പതിനയ്യായിരം രൂപ കോടതി ചെലവുമാണ് പറഞ്ഞിരിക്കുന്നത്.
നമസ്കാരം. പെട്രോൾ പമ്പിൽ അധ്യാപികയ്ക്ക് ശുചിമുറി തുറന്നു നൽകാത്തതിനെ തുടർന്ന് പമ്പുടമ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി. പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടേതാണ് വിധി. പത്തനംതിട്ട ഏഴംകുളം ഈരകത്ത് ഇല്ലം വീട്ടിൽ അധ്യാപികയായ സി എൽ ജയകുമാരിയുടെ പരാതിയിലാണ് നടപടി. കോഴിക്കോട് പയ്യോളിയിലുള്ള തെനംകാലിൽ പെട്രോൾ പമ്പ് ഉടമ ഫാത്തിമ ഹന്നയ്ക്കെതിരെയാണ് കമ്മീഷൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിനാണ് സംഭവം. പരാതിക്കാരി കാസർഗോഡ് നിന്ന് വരവെ രാത്രി പതിനൊന്ന് മണിക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച ശേഷം കാറിൽ നിന്നിറങ്ങി ശുചിമുറിയിൽ പോയി. എന്നാൽ ശുചിമുറി പൂട്ടിക്കിടക്കുകയായിരുന്നു. ജീവനക്കാരോട് താക്കോൽ ആവശ്യപ്പെട്ടപ്പോൾ അവർ പരുഷമായി സംസാരിക്കുകയും താക്കോൽ മാനേജറുടെ കൈവശമാണെന്നും അദ്ദേഹം വീട്ടിൽ പോയിരിക്കുകയാണെന്നും അറിയിച്ചു. അത്യാവശ്യം ബോധ്യപ്പെടുത്തിയിട്ടും ശുചിമുറി തുറന്നു കൊടുക്കാൻ തയ്യാറായില്ല. അധ്യാപിക ഉടനെ തന്നെ പയ്യോളി സ്റ്റേഷനിലെ പോലീസിനെ വിളിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ബലമായി toilet തുറന്നു കൊടുക്കുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയതെന്ന് Adoor Bhoothankara G P M U P school അധ്യാപിക കൂടിയായ ജയകുമാരി പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടാം തീയതി കാസർഗോഡ് നിന്നും പത്തനംതിട്ടയ്ക്ക് വരുന്ന വഴിയിൽ കോഴിക്കോട് പയ്യോളി പയ്യോളിയിലുള്ള ഒരു പെട്രോൾ പമ്പിലാണ് ഞങ്ങൾ കയറിയത്. ഇതിനകത്ത് വാഹനത്തിൽ ഇന്ധനം നിറച്ചിരുന്ന സമയത്താണ് ഈ ഞാൻ വാഷ്റൂം സൗകര്യം ചോദിച്ചു. അപ്പോൾ അവർ തന്നില്ല. വാഷ്റൂം ലോക്ക് ചെയ്ത് താക്കോൽ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് താക്കോല് തന്നില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും നിസ്സഹായാവസ്ഥയിലാണല്ലോ ഒരാൾ അവിടെ ചെന്ന് ചെല്ലുന്നത്. വാഷ്റൂമിലേക്ക് ഒരു സ്ത്രീ പോകുന്നത് ഏറ്റവും അങ്ങേയറ്റം സഹിക്കാവുന്നതിൻ്റെ മാക്സിമം സഹിച്ചിട്ടായിരിക്കും വാഷ്റൂമിലേക്ക് ചോദിക്കുന്നത്. അവർ തന്നില്ല. വളരെ പ്രാവശ്യം ചോദിച്ചിട്ട് അവർ തന്നില്ല. അപ്പോൾ തുടർന്ന് നമ്മളവിടെ പരിശോധിച്ചിരുന്ന കുറേ പിന്നെ ഡീലറിൻ്റെ നമ്പര്, മാനേജറുടെ നമ്പര്, അങ്ങനെ കുറേ നമ്പറുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം വിളിച്ചു. അന്നപ്പോൾ ഒന്നും അവർ പ്രതികരിച്ചില്ല, തിരിച്ച് വിളിക്കുകയോ ചെയ്തില്ല. തുടർന്നാണ് നമ്മൾ പിന്നെ പോലീസിനെ അറിയിച്ചത്. അപ്പോൾ പയ്യോളി പോലീസിൽ നിന്നും വന്ന് അവർ പിന്നെ അവരും ആവശ്യപ്പെട്ടപ്പോൾ തുറന്നു കൊടുത്തില്ല. തുടർന്ന് നമ്മൾ അവർ ബലമായിട്ട് പോലീസ് ബലമായിട്ട് തുറന്നു തരികയും നമ്മളത് ഉപയോഗിക്കുകയും ചെയ്തു. വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു പമ്പായിരുന്നു, ശുചിമുറിയായിരുന്നു. അത് ഉപയോഗിച്ചു. അപ്പോൾ പോലീസാണ് പറഞ്ഞത് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പരാതി കൊടുത്തു. തുടർന്ന് പിന്നെ കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിലേക്ക് പത്തനംതിട്ട പരാതി കൊടുത്തു.
ഓ ശരി.
പിന്നെ അതിൻ്റെ വിധിയാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് അഭിഭാഷകനില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനു വേണ്ടി പോയതല്ല.
ഓ, ഒറ്റയ്ക്കാണോ കോടതിയിൽ ചെന്നത്? ഉം.
അങ്ങനെ
ഒ- ഒറ്റയ്ക്കാണോ കോടതിയിൽ വാദിച്ചത്?
ഞാൻ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ അഭിഭാഷകത്തെ ഞാൻ ഉപയോഗിച്ചിരുന്നില്ല.
ഉം.
അപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്.
ആ ആ ഇവരെ എന്താണ് ഈ ഇത് തുറന്ന് നൽകാത്തതിന്റെ കാരണം എന്താണ് പറയുന്നത് അവര് നിർബന്ധമായിട്ട്?
അവരപ്പോൾ പറഞ്ഞത് താക്കോലില്ല. അന്നേരം എന്നോട് പറഞ്ഞു താക്കോലില്ല, മാനേജറുടെ കയ്യിലാണ് താക്കോലെന്നാണ് പറഞ്ഞത്.
ഉം. ഉം, ഉം.
പിന്നീട് പിന്നെ കോടതിയിൽ സമർപ്പിച്ചപ്പോൾ സെപ്റ്റിക് ടാങ്ക് ഓവർഫ്ലോ ആയിരുന്നു, അതുകൊണ്ടാണ് തുറന്നു കൊടുക്കാഞ്ഞതെന്നാണ് പറഞ്ഞത്.
ഉം. ആ ഈ രാ- രാത്രിയിലായതുകൊണ്ട് വേറെ എവിടെയാ പോകേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു.
നമുക്ക് പരിചയം ഇപ്പം നമ്മളിപ്പോൾ അടൂരോ പത്തനംതിട്ടയോ ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം ഇവിടുന്ന് കഴിഞ്ഞാൽ ഓമല്ലൂർ പമ്പുണ്ട്, അല്ലെങ്കിൽ കൈക്കോട്ടൂർ പമ്പുണ്ട്, ഇങ്ങനെ നമുക്കറിയാം സ്ഥലത്തെക്കുറിച്ച് നമുക്കറിയാം.
ഉം. ഉം.
ഇത് കോഴിക്കോടെന്ന് പറയുന്നത് തീരെ തികച്ചും അപരിചിതമായുള്ള ഒരു സ്ഥലമാണ്, നമ്മളങ്ങനെ പോകാറുള്ള സ്ഥലമല്ല.
ഉം.
അഥവാ പോവുകയാണെങ്കിൽ നമ്മൾ ട്രെയിനിലൊക്കെയല്ലേ പോകാറുള്ളൂ, അങ്ങനെ പോകാറില്ല.
തീർ തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമുക്ക് അടുത്ത പമ്പിനെ കുറിച്ചൊന്നും, പിന്നെ ഹൈവേ പണി നടക്കുന്നത് കൊണ്ടും നമുക്കത്ര എന്താ ഈസിയായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന കാര്യമല്ല.
ആ. ഉം. ഉം. പറ്റില്ല. ആ.
അതുകൊണ്ടാണ് അവിടെ പോയത്.
ഉം.
പിന്നെ രാത്രിയല്ലേ,
അതെ. ഈ ഉപഭോക്തൃ തര തർക്ക പര കോടതിയിൽ വന്നിരിക്കുന്ന ഉത്തരവ് എന്താ ഇപ്പം?
അതുകൊണ്ട് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരവും പതിനയ്യായിരം രൂപ കോടതി ചെലവുമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പലിശയുണ്ട്.
ഉം. ഇവർ
ഈ കേസ് തുടങ്ങിയപ്പോൾ തൊട്ട് അവർക്ക് പൈസ കിട്ടുന്നത് വരെയുള്ള ഇൻട്രസ്റ്റ് വരണം.
ആ ഇവർ ഹിയറിങ്ങിന് വന്നിരുന്നോ? ഹാജരായിരുന്നോ?
ഹാജരായി സാറേ. ആദ്യം ഒത്തുതീർപ്പിന് വന്നപ്പോൾ അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഒത്തുതീർപ്പിനുള്ള അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ഉം.
പിന്നീട് കേസ് പറഞ്ഞ് അവർക്ക് വക്കീലുണ്ടായിരുന്നു, അഭിഭാഷകൻ മുഖേനയാണ് അവർ സമീപിച്ചത്.
ഉം. ഉം.
എന്തായാലും അങ്ങനെ അതിനകത്ത് അനുകൂലമായ വിധി കിട്ടി.
അതെ. ആ, പലയിടങ്ങളിലും ഇതുപോലെ പെട്രോൾ പമ്പുകളിൽ ബാത്റൂമുണ്ട്, പക്ഷേ വൈ- വൈകുന്നേരങ്ങളിലൊക്കെ തുറ- തുറന്നു കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ട്. അത് അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെ സാറേ, ഒരുപാട് പേര് ഇപ്പം ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഈ കഥ അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചു. പകുതി സ്ത്രീകൾ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഇതുപോലെ അനുഭവം ഉണ്ടാകാത്ത ഒരു സ്ത്രീയും കാണത്തില്ല.
ഉം.
എവിടുന്നെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും. അപ്പോൾ പ്രതികരിക്കാതെ നമ്മളിങ്ങ് പോരുകയോ ചെയ്യുന്നത്.
ശരി. ഉം.
ആ അപ്പം
ഉം. ഏതായാലും തന്നെ ആ, കോടതിയിൽ വാദിച്ച് അതൊരു ഏ ഇപ്പൊ ഈ നിലയിൽ വരെ എത്തി, അപ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ട്.
തീർച്ചയായും സാറേ, തീർച്ചയായും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഉം. ഉം. ഉം.
വിധി വന്നു, സന്തോഷം വന്നു.
ഏതായാലും.
നമ്മൾ കിട്ടാൻ പോവാണോ ഇനി അവർ അപ്പീൽ പോവാണോ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. വരുമ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
toilet ഉപയോഗശൂന്യമാണെന്ന് സ്റ്റാഫ് പറഞ്ഞെങ്കിലും പോലീസ് തുറന്നപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അപമാനിക്കുകയും toilet തുറന്നു നൽകാൻ തയ്യാറാകാതെ തന്റെ അവകാശം നിഷേധിക്കുകയും ചെയ്തതിനെതിരെയാണ് കമ്മീഷനിൽ ഹർജി ഫയൽ ചെയ്തത്. അഭിഭാഷകനില്ലാതെ ഒറ്റയ്ക്ക് കോടതിയിൽ വാദിച്ചു. petrol pump അനുവദിക്കുമ്പോൾ toilet സൗകര്യങ്ങൾ ആവശ്യമാണെന്നിരിക്കെ അതൊന്നും ഇല്ലാതെയാണ് petrol pump പ്രവർത്തിച്ചു വരുന്നതെന്നും കമ്മീഷൻ വിലയിരുത്തി. അധ്യാപികയായ സ്ത്രീക്ക് രാത്രി പതിനൊന്ന് മണിക്കുണ്ടായ അനുഭവം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പമ്പുടമ നഷ്ടപരിഹാരം നൽകാനും കോടതി ചെലവിലേക്കായി പതിനയ്യായിരം രൂപയും ചേർത്ത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ പരാതിക്കാരിക്ക് നൽകണമെന്ന് കമ്മീഷൻ ഉത്തരവിട്ടു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വിശ്വേശ്വരയും അംഗമായ നിഷ തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്.
ഇന്ത്യയിൽ പെട്രോൾ പമ്പുകൾ ശരിയായി toilet സൗകര്യങ്ങളും മറ്റ് നിർബന്ധിത സേവനങ്ങളും നൽകാൻ വിസമ്മതിച്ചാൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും എന്ന കാര്യം പല യാത്രികർക്കും അറിയാനിടയില്ല. Petroleum and Natural Gas Regulatory ബോർഡും മറ്റ് പ്രാദേശിക ഭരണകൂടങ്ങളും ഇന്ധന സ്റ്റേഷനുകൾക്ക് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നുണ്ട്. അതിൽ ശുചിത്വം പാലിക്കുന്നതുൾപ്പെടെ അവശ്യ സൗകര്യങ്ങൾ നൽകുന്നതും ഉൾപ്പെടുന്നു. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് ഈ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നത്. പെട്രോൾ പമ്പുകളിൽ toilet സേവനം മാത്രമല്ല സൗജന്യമായി നൽകേണ്ടത്, മറ്റു ചില സേവനങ്ങൾ കൂടിയുണ്ട്. കുടിവെള്ളം, ടയറുകളിൽ എയർ നിറയ്ക്കൽ, അഗ്നിസുരക്ഷാ ഉപകരണം, first aid box, feeding room എന്നീ സൗകര്യങ്ങളും നൽകേണ്ടതുണ്ട്.